Hi all, welcome back to P S C Aspirant with S C E R T S S. പത്താം ക്ലാസ്സിലെ geography unit three, മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക് പാർട്ട് ടു, ടൻഡ്ര മേഖലയുടെ സവിശേഷതകളിലേക്ക് കടക്കാം. ലോകത്തിലെ ഏറ്റവും വടക്കുള്ള പട്ടണം കാണണമെന്നുള്ള ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു നോർവേയുടെ വടക്ക് ആർട്ടിക് കടലിൽ സ്ഥിതി ചെയ്യുന്ന സ്വാൽബാർഡ് ദ്വീപസമൂഹത്തിലെ ലോങ് ഇയർബൈൻ എന്ന പട്ടണത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത്. നോർവേയുടെ ഭാഗമാണ് വർഷം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന സ്വാൽബാർഡ് എന്ന ഈ ദ്വീപസമൂഹം. ആയിരത്തിലധികം ജനങ്ങൾ വസിക്കുന്ന ഈ ഖനന പട്ടണത്തെയാണ് ലോകത്തിലെ ഏറ്റവും വടക്കുള്ള ജനവാസ മേഖലയായി കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടുത്തെ സാഹചര്യങ്ങളും മനുഷ്യജീവിതവും ഏവരിലും അതിശയവും കൗതുകവും ജനിപ്പിക്കും. ഭൂമധ്യരേഖാ പ്രദേശത്തു നിന്നുള്ള എന്നെപ്പോലൊരു വ്യക്തി എത്ര അത്ഭുതത്തോടെയാണ് ഈ പട്ടണത്തിലെ സാഹചര്യങ്ങൾ കണ്ടറിഞ്ഞതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഞാനിവിടെ എത്തിയ ദിവസം ശക്തമായ ഹിമപാതമുണ്ടായിരുന്നു. എല്ലാ വർഷവും നവംബർ പകുതി മുതൽ ജനുവരി വരെ ഈ പട്ടണം പൂർണ്ണമായും ഇരുട്ടിലാകുന്നു. ധ്രുവരാത്രി എന്ന് വിളിക്കുന്ന ഈ കാലയളവിൽ ഇവിടെയുള്ളവർക്ക് അവരുടെ ജീവിത രീതികൾ പുനഃക്രമീകരിക്കേണ്ടതായി വരുന്നു. രാവിലെ ജോലിക്കായി പുറത്തേക്ക് പോകുമ്പോൾ രോമക്കുപ്പായങ്ങൾക്ക് പുറമെ ഇരുട്ടിൽ തിരിച്ചറിയുന്നതിനായി റിഫ്ലക്ടർ ഘടിപ്പിച്ച വസ്ത്രങ്ങൾ കൂടി ധരിക്കാറുണ്ടത്രേ. ഇവിടെ നിന്നും നമുക്ക് കാണാനാകുന്ന ഒരു അത്ഭുതമാണ് ധ്രുവദീപ്തി. ബഹുവർണ്ണ നിറത്തിലുള്ള ആകാശവും അതിൻ്റെ ചുവട്ടിൽ അതേ നിറങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന മഞ്ഞുമലകളും ഒരുക്കിയ ദൃശ്യഭംഗി കണ്ട് ഞാനെല്ലാം മറന്ന് നിന്നുപോയി. അപ്പോൾ ഇവിടെ പറയുന്നത് നോർവേ എന്നുള്ള സ്ഥലത്തെ അത്ഭുത കാഴ്ചകളെ കുറിച്ചാണ്. ലോകത്തിലെ ഏറ്റവും വടക്കുള്ള ജനവാസ മേഖലയാണ് നോർവേ. അവിടുത്തെ ലോങ് ഇയർബൈൻ പട്ടണത്തെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ധ്രുവ മേഖലയിൽ കാണപ്പെടുന്ന കാഴ്ചയാണ് ധ്രുവദീപ്തി, അറോറ എന്നൊക്കെ അറിയപ്പെടുന്നു. അതായത് വർണ്ണക്കാഴ്ചകൾ അല്ലേ, നമുക്ക്
പല വർണ്ണങ്ങൾ ഒരുമിച്ച് നിന്ന് നൃത്തം ചെയ്യുന്ന പോലുള്ള കാഴ്ചയാണ് ധ്രുവദീപ്തി. നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് തുടങ്ങിയിട്ടുള്ള നോർത്ത് ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും.
ഇത് നിങ്ങൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ സാധിക്കുന്നു. ഓക്കെ, ആർട്ടിക് പര്യവേഷണത്തിൻ്റെ ഭാഗമായി ലോകത്തിൻ്റെ ഏറ്റവും വടക്കുള്ള ജനവാസ മേഖലയായി കരുതപ്പെടുന്ന ലോങ് ഇയർബൈൻ എന്ന പട്ടണം സന്ദർശിച്ച ഒരു സഞ്ചാരിയുടെ അനുഭവക്കുറിപ്പാണ് നമ്മളിപ്പോൾ വായിച്ചത്. നോർവേയിൽ നവംബർ മുതൽ ജനുവരി വരെ മൂന്ന് മാസക്കാലം ഇരുട്ടിലായിരിക്കും ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ കാലങ്ങളിൽ പുറത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്നൊക്കെ സമയത്ത് എന്തുകൂടി വേണം?
റിഫ്ലക്ടർ ധരിച്ചിട്ടുള്ള ഡ്രസ്സുകളും ധരിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് എവിടെ കാണാൻ സാധിക്കുന്നുണ്ട്? നോർവേ പോലുള്ള വടക്കൻ രാജ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നോർവേയിലെ ലോങ് ഇയർബൈൻ എന്ന് പറയുന്ന സ്ഥലമാണ് ജനവാസ മേഖല. ഏറ്റവും വടക്കേ അറ്റത്തുള്ള ജനവാസ മേഖല എന്ന് പറയുന്നത് ലോങ് ഇയർബൈൻ ആണ്. ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയിൽ നിന്നും വ്യത്യസ്തമായി എന്തൊക്കെ പ്രത്യേകതകളാണ് ഇവിടെയുള്ളത്? നമ്മൾ പറഞ്ഞു ഹിമപാതമുണ്ട് അല്ലേ, എന്താണ് മഞ്ഞുവീഴ്ചയുണ്ട്, ധ്രുവദീപ്തിയുണ്ട്, അതുപോലെ തന്നെ മാസ ഒരുപാട് മാസങ്ങൾ വെളിച്ചം പോലും എത്താത്ത സ്ഥലങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള അത്ഭുതങ്ങളായിട്ടുള്ള സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങളാണ് അറുപത് ഡിഗ്രിക്ക് മുകളിലുള്ള അല്ലെങ്കിൽ നോർവേ പോലുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത്, ഉത്തരധ്രുവം എന്ന് പറയുന്നത്. ഒരു അറ്റ്ലസ് പരിശോധിച്ച ലോങ് ഇയർബൈൻ എന്ന പട്ടണത്തിന്റെ സ്ഥാനം കണ്ടെത്തൂ. ഈ പ്രദേശം ഏത് കാലാവസ്ഥാ മേഖലയിലാണ്?
ഇവിടെ ചുവപ്പ് നിറത്തിൽ കാണുന്നതാണ് നോർവേ. ആർട്ടിക് സമുദ്രത്തിലാണ് നോർവേ സ്ഥിതി ചെയ്യുന്നത്. നോർവേയുടെ ഭാഗമായി വരുന്നതാണ് ലോങ് ഇയർബൈൻ. ഏകദേശം എഴുപത്തെട്ട് ഡിഗ്രി നോർത്തായിട്ടാണ് ലോങ് ഇയർബൈൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്.
ഓക്കെ, ചുവടെ നൽകിയിട്ടുള്ള ഭൂപടം നിരീക്ഷിച്ച് അടയാളപ്പെടുത്തിയിട്ടുള്ള മേഖലകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തൂ. ഐസ് ക്യാപ്പ്, ഐസ് ക്യാപ്പ്, അതുപോലെ തന്നെ ഈ ബ്രൗൺ നിറത്തിൽ കൊടുത്തിട്ടുള്ള മേഖലയാണ് ഏത്? ടൻഡ്ര മേഖല. ഓക്കെ, ഭാഗങ്ങളിലായിട്ട് കാണപ്പെടുന്ന അലാസ്ക, വടക്കൻ കാനഡ, അതുപോലെ തന്നെ വടക്കൻ സ്കാൻഡിനേവിയ, സൈബീരിയ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉത്തരധ്രുവത്തിന്റെ ഭാഗമാണ്. ഓക്കെ, നമുക്കിവിടെ ചെയ്യാനുള്ളത് ഓരോ പ്രദേശങ്ങളും ടൻഡ്ര മേഖലയും അതുപോലെ തന്നെ ഐസ് ക്യാപ്പ് വരുന്ന സ്ഥലങ്ങളും ഏതൊക്കെ വൻകരകളിലാണ് വ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ വ്യത്യസ്ത മേഖലകൾ വൻകരകളൊക്കെ പഠിച്ചതാണ്. അതുകൊണ്ടിത് കുറച്ച് പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കും അല്ലേ? സൈബീരിയ, സൈബീരിയ ഏഷ്യയുടെ ഭാഗമാണ്. ഗ്രീൻലാൻഡ്, ഗ്രീൻലാൻഡ് യൂറോപ്പിൻ്റെ ഭാഗമാണ്. In between North America and Europe, വടക്കേ അമേരിക്കക്കും യൂറോപ്പിനും ഇടയിലായിട്ട് വരുന്നതാണ് ഐസ്ലാൻഡും ഗ്രീൻലാൻഡും. ഓക്കെ, വടക്കൻ സ്കാൻഡിനേവിയ ഏത് തന്നെയാണ്? യൂറോപ്പ് തന്നെയാണ്. വടക്കൻ കാനഡ വടക്കേ അമേരിക്കയുടെ ഭാഗമാണ്. അലാസ്ക വടക്കൻ അമേരിക്കയുടെ ഭാഗമാണ്. ടൈഗ മേഖലയുടെ വടക്കായാണ് ടൻഡ്ര മേഖല സ്ഥിതി ചെയ്യുന്നത്. വടക്കേ അമേരിക്കയുടെയും യുറേഷ്യയുടെയും, അതായത് യൂറോപ്പിൻ്റെയും ഏഷ്യയുടെയും ആർട്ടിക് തീരങ്ങളിലും ഗ്രീൻലാൻഡിൻ്റെ തീരങ്ങളിലുമായി ഈ കാലാവസ്ഥാ മേഖല വ്യാപിച്ചു കിടക്കുന്നു. അതായത് ആർട്ടിക് സമുദ്രത്തിനും ഇടയിലായിട്ടാണ് ഏത് മേഖല സ്ഥിതി ചെയ്യുന്നത്? ടൻഡ്ര മേഖല സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ ആർട്ടിക് സമുദ്രമാണ്. അപ്പോൾ ഇവയ്ക്കിടയിലായിട്ടാണ് ഈ മേഖല, ടണ്ട്ര മേഖല വ്യാപിച്ചിരിക്കുന്നത്. വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ, അതാണ് നമ്മൾ എന്ത് പറയുന്നത്? യുറേഷ്യ. ഇവയ്ക്കിടയിലായിട്ടാണ് ഏത് മേഖല വ്യാപിച്ചിരിക്കുന്നത്? ടണ്ട്ര മേഖല. അതുപോലെ തന്നെ ടൈഗ മേഖലയ്ക്ക് വടക്കായിട്ടാണ് ഏത് മേഖല സ്ഥിതി ചെയ്യുന്നത്? ടണ്ട്ര മേഖല സ്ഥിതി ചെയ്യുന്നത്. ടണ്ട്ര മേഖലയെ ആർട്ടിക് ടണ്ട്ര എന്നും ആൽപൈൻ ടണ്ട്ര എന്നും രണ്ടായി തരംതിരിക്കാം. അവ ഓരോന്നും ഏതേത് മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Arctic tundra, alpine tundra. Alaska, Canada, Siberia, Greenland, Iceland, Scandinavia എന്നിവിടങ്ങളിൽ ടൈഗ മേഖലയുടെ വടക്ക് ഭാഗങ്ങളാണ് ഏത് എന്നറിയപ്പെടുന്നത്? ആർട്ടിക് ടണ്ട്ര എന്ന് അറിയപ്പെടുന്നത്. ആൽപൈൻ ടണ്ട്ര എന്ന് പറയുന്നത് ഉയരമേറിയ പർവ്വത പ്രദേശങ്ങളെയാണ് ആൽപൈൻ ടണ്ട്ര എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ പട്ടികയിൽ കണ്ടിട്ടുള്ള ഈ ഭാഗങ്ങളെയാണ് നമ്മൾ എന്തു പറയുന്നത്? ഈ ഭാഗങ്ങളെയാണ് നമ്മൾ എന്തു പറയുന്നത്? ആർട്ടിക് ടണ്ട്ര എന്ന് പറയുന്നത്. പർവ്വത പ്രദേശങ്ങളെയാണ് എന്തു പറയുന്നത്? ആൽപൈൻ ടണ്ട്ര എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ചിത്രങ്ങൾ നോക്കിയിട്ട് അതൊന്ന് മനസ്സിലാക്കുക. അറ്റ്ലസിൻ്റെ സഹായത്തോടെ ടണ്ട്ര മേഖലയുടെ സ്ഥാനം കണ്ടെത്തി ഭൂപട ശേഖരത്തിൽ ഉൾപ്പെടുത്തു. ചെയ്യല്ലോ. ഓക്കെ. ടണ്ട്ര കാലാവസ്ഥ മേഖലയെ ആർട്ടിക് അഥവാ ധ്രുവീയ കാലാവസ്ഥാ മേഖലയെന്നും വിളിക്കാറുണ്ട്. അപ്പോൾ ടണ്ട്ര മേഖല ഏതു പേരിലും കൂടി അറിയപ്പെടുന്നു? ധ്രുവീയ കാലാവസ്ഥാ മേഖല, മഞ്ഞുമൂടി കിടക്കുന്ന പ്രദേശം. ഹ്രസ്വമായ വേനൽക്കാലവും ദീർഘമായ ശൈത്യകാലവും അനുഭവപ്പെടുന്ന ഈ മേഖലയുടെ കാലാവസ്ഥാ സവിശേഷതകൾ എന്തൊക്കെയാണ്? വളരെ കുറഞ്ഞ വാർഷിക ശരാശരി താപനില. കുറഞ്ഞ ശരാശരി താപനില മാത്രമേ ടണ്ട്ര കാലാവസ്ഥാ മേഖലയിലുള്ളൂ. ഇതാണ് പ്രധാന സവിശേഷത. ശൈത്യകാലത്തിന്റെ മധ്യത്തിൽ താപനില മൈനസ് മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. ഈ കാലയളവിൽ ടണ്ട്ര മേഖലയുടെ ഉൾഭാഗങ്ങളിൽ താപനില ഇതിലും താഴാറുണ്ട്.
ഹ്രസ്വമായ
വേനൽക്കാലമാണ് ഇവിടെ അനുഭവപ്പെടാറുള്ളത്. ഈ കാലയളവിലെ ഏതാനും ചില ആഴ്ചകളിലാണ് താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ എത്തുന്നത്. ആർട്ടിക് വൃത്തം മുതൽ ധ്രുവം വരെയുള്ള പ്രദേശങ്ങളിൽ ആഴ്ചകളോളം സൂര്യൻ അസ്തമിക്കാറില്ല.
അതുപോലെ ഈ പ്രദേശങ്ങളിൽ ആഴ്ചകളോളം സൂര്യൻ ഉദിക്കാറുമില്ല. അപ്പോൾ ചില സമയങ്ങളിൽ എന്താണ്, ഇപ്പോൾ നമ്മൾ പാതിരാ സൂര്യൻ്റെ നാട്ടിൽ എന്ന് പറയുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട് രാത്രികാലങ്ങളിലൊക്കെ തന്നെയും സൂര്യൻ അങ്ങനെ ഉദിച്ചു നിൽക്കുന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ എന്ത് തന്നെയാണ് പകൽ സമയങ്ങളിൽ ഇരുട്ട് മൂടി കിടക്കുന്ന കാലാവസ്ഥയും എവിടെ ഉണ്ടാവാറുണ്ട്? ടൻഡ്ര മേഖലയിൽ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അതുപോലെ ആർട്ടിക് വൃത്തത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ലോങ് ഇയർ ബൈൻ സന്ദർശിച്ച സഞ്ചാരി തന്റെ യാത്രാക്കുറിപ്പിൽ പറഞ്ഞ ധ്രുവരാത്രിയെപ്പറ്റി നിങ്ങൾ ഓർക്കുന്നില്ലേ? ആർട്ടിക് വൃത്തത്തിന് വടക്കുള്ള പ്രദേശങ്ങളിൽ ദീർഘമായ രാത്രികളും പകലുകളും അനുഭവപ്പെടുന്നതിന്റെ കാരണമെന്തെന്ന് നിങ്ങൾ പഠിച്ചിട്ടില്ലേ? സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലായിരിക്കുന്ന ഏതാണ്ട് ആറുമാസ കാലയളവിൽ ഉത്തരധ്രുവത്തിൽ പകലായിരിക്കും. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായിരിക്കുന്ന ആറുമാസ കാലയളവിൽ ഉത്തരധ്രുവത്തിൽ പകൽ വെളിച്ചം കാണാനാകില്ല എന്നത് ഈ മേഖലയുടെ സവിശേഷതയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ വരയ്ക്കാം, മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഭൂമിയാണെന്ന് കരുതുക. നമ്മൾ ആഗോള മർദ്ദ മേഖലകളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് പൂജ്യം ഡിഗ്രി, ഇരുപത്തിമൂന്നര ഡിഗ്രി, അറുപത്താറ് ഡിഗ്രി, അറുപത്താറ് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി, ഇതൊക്കെ നോർത്താണ്. സൗത്ത് ഇരുപത്തിമൂന്നര, അറുപത്തി ആറര, തൊണ്ണൂറ്, ഇത് സൗത്താണ്. സൂര്യൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് രണ്ട് ദിവസങ്ങളിൽ കൃത്യമായിട്ട് എവിടെ വന്നു ചേരും? ഭൂമധ്യരേഖയ്ക്ക് ആപേക്ഷിക സ്ഥാനമാണ്. ഭൂമി കറങ്ങുന്നതിനനുസരിച്ച് സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം മാറുന്നുണ്ട്. അപ്പോൾ ലംബമായിരിക്കുന്ന സമയം, സൂര്യൻ്റെ ലംബമായിരിക്കുന്ന സമയം മാർച്ച് ഇരുപത്തി ഒന്നും സെപ്റ്റംബർ ഇരുപത്തി മൂന്നും, ഈ രണ്ട് സമയങ്ങളിലും സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം പൂജ്യം ഡിഗ്രി ഭൂമധ്യരേഖയ്ക്ക് ലംബമായിട്ടായിരിക്കും അല്ലേ? അത് കഴിഞ്ഞ് സൂര്യൻ്റെ ആപേക്ഷിക സ്ഥാനം ഇരുപത്തിമൂന്നര ഡിഗ്രി നോർത്ത് ഉത്തരായനം, ഇരുപത്തിമൂന്നര ഡിഗ്രി സൗത്ത് ദക്ഷിണായനം, ഈ രേഖകളിലേക്ക് മാത്രമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ആയിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ജൂൺ ഇരുപത്തി ഒന്ന് ഇപ്പോൾ നമുക്കറിയാം ഉത്തരധ്രുവം എന്ന് പറയുന്നത് തൊണ്ണൂറ് ഡിഗ്രി നോർത്ത് ഈ മുകൾ ഭാഗമാണ്. അപ്പോൾ ഈ മാർച്ച് മുതൽ ജൂൺ വരെയുള്ള കാലയളവ് സെപ്റ്റംബറിലേക്ക് എത്തുന്നത് വരെ സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം എവിടെയായിരിക്കും? വടക്ക് ഭാഗത്താണ്, ഉത്തരാർദ്ധഗോളത്തിലാണ്. ഈ സമയങ്ങളിൽ ഉത്തരധ്രുവത്തിൽ നമ്മൾ പറയുന്ന ഈ ടണ്ട്ര മേഖലയിൽ സൂര്യന്റെ വെളിച്ചം കിട്ടുന്നു, പ്രകാശം ലഭിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ഉത്ത ഭൂമധ്യരേഖയിലേക്ക് എത്തിയതിനു ശേഷം ഡിസംബർ ഇരുപത്തിരണ്ട് ദക്ഷിണായന രേഖയിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ മാർച്ച് ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ സൂര്യന്റെ സ്ഥാനം എവിടെയായിരിക്കും? ദക്ഷിണാർദ്ധഗോളത്തിൽ ആയിരിക്കും. ഈ സമയങ്ങളിൽ നമ്മുടെ നോർത്ത് ടൻഡ്ര മേഖലയിൽ എന്തുണ്ടാവില്ല? സൂര്യപ്രകാശം ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ മാർച്ച് മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ നിങ്ങൾ നോക്കുക, March, April, May, June, July, August, September ഈ ആറു മാസമായിരിക്കും ഉത്തരധ്രുവത്തിൽ എന്ത് ലഭിക്കുന്നത്? സൂര്യപ്രകാശം. ബാക്കിയുള്ള ആറു മാസങ്ങളിൽ സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ദക്ഷിണാർദ്ധഗോളത്തിലായിരിക്കും. ഈ സമയത്ത് സൂര്യപ്രകാശം എവിടെ ഉണ്ടാവുകയില്ല, കുറവായിരിക്കും. എവിടെ? ഉത്തരാർദ്ധഗോളത്തിൽ കുറവായിരിക്കും. ക്ലിയർ? നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം ഉത്തരാർദ്ധഗോളത്തിലായിരിക്കുന്നത് ഏതൊക്കെ മാസങ്ങളിലാണ്? മാർച്ച്, ഏപ്രിൽ, മാർച്ച് പകുതിക്ക് ശേഷം, മാർച്ച് ഇരുപത്തൊന്നിന് ശേഷം April, May, June, July, August, September പകുതി വരെ. ഓക്കെ, ദക്ഷിണാർദ്ധഗോളത്തിലായിരിക്കുന്നത് സെപ്റ്റംബറിന് ശേഷം മാർച്ച് വരെയുള്ള കാലയളവ്. ഈ കാലയളവിൽ ധ്രുവങ്ങളിൽ പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം ഏതു വിധമാണ്? മാർച്ച് മുതൽ സെപ്റ്റംബർ വരെ പകലിൻ്റെ ദൈർഘ്യം കൂടുതലും രാത്രിയുടെ ദൈർഘ്യം കുറവും. നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ബാക്കി മാസങ്ങളിൽ. ഓക്കെ, ശൈത്യകാലത്ത് വർഷണം നടക്കുന്നത് മഞ്ഞുവീഴ്ചയുടെ രൂപത്തിലാണ്. ചക്രവാതങ്ങൾ ശക്തമായ തീരപ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിക്കാറുണ്ട്. ഈ മേഖലയിൽ വീശുന്ന ശക്തിയേറിയ ഹിമക്കാറ്റുകളാണ്, ശ്രദ്ധിച്ചോളാ, ഹിമക്കാറ്റുകളാണ് ബ്ലിസാർഡ്. ഇവ പലപ്പോഴും ശക്തിയായ ഹിമപാതത്തിന് കാരണമാകാറുണ്ട്. നിങ്ങളൊക്കെ പഠിച്ചതാണ്, അതൊന്നിവിടെ കണക്ട് ചെയ്ത് വായിക്കുക അല്ലേ. ടൻഡ്ര മേഖലയിലെ ഒരു പ്രദേശത്ത് രേഖപ്പെടുത്തിയ വർഷണത്തിൻ്റെയും താപനിലയുടെയും വാർഷിക വിതരണക്രമമാണ് ചുവടെ നൽകിയിട്ടുള്ള ഡയഗ്രം സൂചിപ്പിക്കുന്നത്. തന്നിട്ടുള്ള സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ ഡയഗ്രം വിശകലനം ചെയ്യൂ. മഴ വർഷണം ഓറഞ്ചാണ്, താപനില നീല നിറത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ മാസത്തിലും കൊടുത്തിട്ടുള്ള വർഷണത്തിൻ്റെ അളവും ശരാശരി താപനിലയുടെ അളവും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച മാസം. സിമ്പിളാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച മാസം ഇതാണ് അല്ലേ? ഏത് മാസമാണ്? ഓഗസ്റ്റിലാണ്. ഇവിടെ നിങ്ങൾ ടേബിളും കൂടി ഒന്ന് കണക്ട് ചെയ്തിട്ട് പോവാം. ഓഗസ്റ്റ് അമ്പത്തി അഞ്ച് മില്ലിമീറ്റർ. രണ്ടാമത്തേത്, ഏറ്റവും കുറവ് മഴ ലഭിച്ച മാസം. ഏറ്റവും കുറവ് ഇതാണ് അല്ലേ? ഫെബ്രുവരി. ഏറ്റവും കുറവ് എത്രയാണ്? പതിമൂന്ന് മില്ലിമീറ്റർ. ഏറ്റവും കൂടുതൽ ശരാശരി താപനില രേഖപ്പെടുത്തിയ മാസം. ഏറ്റവും കൂടുതൽ ശരാശരി താപനില രേഖപ്പെടുത്തിയ മാസം. ഈ ഡയഗ്രാമിലെ ഏറ്റവും മുകളിൽ നോക്കുക, ഏത് മാസമാണ്? പട്ടിക കൂടി നോക്കിയിട്ട് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. ആറ് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ഏത് മാസത്തിലാണ്? ജൂലൈ മാസത്തിലാണ്. ഏറ്റവും കുറവ് ശരാശരി താപനില രേഖപ്പെടുത്തിയ മാസം ഏതാണ്? ഫെബ്രുവരി. ഫെബ്രുവരിയിൽ മൈനസ് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ്, അതായത് ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഡയഗ്രാം, ഗ്രാഫ്, പട്ടിക ഇതൊക്കെ വിശകലനം ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കണം. ടെക്സ്റ്റ് ബുക്ക് വൈസ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ നോക്കുക. ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങളിത് സിമ്പിളാണ് എന്ന് പറഞ്ഞ് കളയരുത്. എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഓക്കെ. കൂടിയ ശരാശരി താപനില, കുറഞ്ഞ ശരാശരി താപനില, വാർഷിക താപാന്തരം. കൂടിയ ശരാശരി താപനില, കുറഞ്ഞ ശരാശരി താപനില നമ്മൾ നോക്കി. വാർഷിക താപാന്തരം, വാർഷിക താപാന്തരം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കൂടിയത് ഏത് മാസത്തിലാണ് കൂടിയ താപനില അടയാളപ്പെടുത്തിയത്, അതുപോലെ തന്നെ കുറഞ്ഞ താപനില എത്രയാണ്, ഇവ തമ്മിലുള്ള വ്യത്യാസത്തെ നമ്മൾ എന്തു പറയും? വാർഷിക താപാന്തരം എന്ന് പറയും. അപ്പോൾ ജൂലൈ മാസത്തിൽ ആറ് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ്, ഫെബ്രുവരി മാസത്തിൽ മൈനസ് ഇരുപത്തി മൂന്ന് ഡിഗ്രി നാല്. അപ്പം ഇവിടെ എത്ര വരും?
വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുക, വലുതിൻ്റെ ചിഹ്നം ഇട്ട് കൊടുക്കുക അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ എത്ര വരും? മൈനസ് പതിനേഴ് ഡിഗ്രി. വാർഷിക താപാന്തരം മൈനസ് പതിനേഴ് ഡിഗ്രി അല്ലേ? വാർഷിക താപാന്തരം എങ്ങനെയാണ് കണക്കാക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഉത്തരം നമുക്ക് എത്രയാണ് കിട്ടിയത്? പതിനേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിൻ്റെ അർത്ഥം ഏറ്റവും കൂടുതൽ സമയവും ഇവിടെ എന്താ? മൈനസ് പതിനേഴ് ഡിഗ്രി സെൽഷ്യസ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഏറ്റവും കൂടുതൽ ഇവിടെ എന്തായിരിക്കും? ശൈത്യകാലം ആയിരിക്കും. ടണ്ട്ര മേഖല മഞ്ഞു മൂടിക്കിടക്കുന്ന സ്ഥലമാണ്. ടണ്ട്ര മേഖലയിലെ കാലാവസ്ഥാ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് പരിശോധിച്ചില്ലേ? ഏതൊരു പ്രദേശത്തിൻ്റെയും സസ്യജന്തു വൈവിധ്യം ആ പ്രദേശത്തിൻ്റെ കാലാവസ്ഥാ സവിശേഷതകളെ ആശ്രയിച്ചായിരിക്കുമെന്ന് നമുക്കറിയാം.
വളരെ കുറഞ്ഞ അളവിൽ ലഭിക്കുന്ന സൂര്യപ്രകാശവും അതിശൈത്യവും മൂലം ഈ മേഖലയിൽ സസ്യജന്തുജാലങ്ങൾ പൊതുവെ വിരളമാണ്. ജന്തുവൈവിധ്യവും തീരെ കുറവാണ്. ടൻഡ്ര മേഖലയിലെ നൈസർഗിക സസ്യജന്തുജാലങ്ങളുടെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാമാണ്? ഇവിടുത്തെ കാലാവസ്ഥ ഉയർത്തുന്ന വെല്ലുവിളികൾ മൂലം ടൻഡ്ര മേഖലയിൽ സാധാരണഗതിയിൽ വൃക്ഷങ്ങൾ ഒന്നും തന്നെ കാണപ്പെടാറില്ല. പായലുകൾ, ലൈക്കണുകൾ, സെഡ്ജുകൾ, കുറ്റിച്ചെടികൾ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന സസ്യവർഗ്ഗങ്ങൾ. കുള്ളൻ വില്ലോസ്, ബിർച്ചസ് എന്നീ സസ്യങ്ങളും ഇവിടുത്തെ കാലാവസ്ഥയെ അതിജീവിച്ച് ചിലയിടങ്ങളിൽ വളരുന്നതായി കാണാം. ലൈക്കൺസ് എന്താണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുൽവർഗ സസ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കുറ്റിച്ചെടികളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. കുള്ളൻ വില്ലോസ്. അനുകൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന തീരങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ ചിലയിനം കട്ടിയുള്ള പുല്ലുകൾ വളരുന്നു. ഇത്തരം മേച്ചിൽ ഇടങ്ങളെ മാത്രം ആശ്രയിച്ചാണ് റൈൻ, ഡീർ പോലുള്ള സസ്യഭോജികൾ ഇവിടെ അതിജീവനം സാധ്യമാക്കുന്നത്. വർഷം മുഴുവൻ മഞ്ഞുമൂടി കിടക്കുന്ന ടൻഡ്ര മേഖലയിലെ വേനൽക്കാലം വളരെ ഹ്രസ്വമാണെങ്കിലും വേനലിന്റെ വരവോടെ ഈ മേഖല കൂടുതൽ സജീവമാകുന്നു. വേനലിൽ മഞ്ഞുരുകുന്നതോടെ കുറ്റിച്ചെടികൾ കായ്ക്കാനും പുഷ്പിക്കാനും തുടങ്ങുന്നു. വേനൽക്കാലത്ത് ഇവിടെ ഉണ്ടാകുന്ന പ്രാണികളെ ഭക്ഷിക്കാൻ തെക്കുനിന്നും പക്ഷികൾ ടൻഡ്ര മേഖലയിലേക്ക് ദേശാടനം ചെയ്യാറുണ്ട്. ആർട്ടിക് കുറുക്കൻ, ചെന്നായ, ധ്രുവക്കരടി, കസ്തൂരി കാള, ആർട്ടിക് മുയൽ എന്നിവയാണ് ഇവിടെ കാണപ്പെടുന്ന മറ്റു ജീവിവർഗങ്ങൾ. അപ്പോൾ ഇവിടെ കാണപ്പെടുന്ന ജീവജാലങ്ങൾ ഏതൊക്കെയാണ്? ധ്രുവക്കരടി, ആർട്ടിക് കുറുക്കൻ, ആർട്ടിക് മുയൽ, കസ്തൂരി കാള. ആർട്ടിക് ആർട്ടിക് എന്ന് കൂട്ടിച്ചേരുമ്പോൾ അവിടെയുള്ള മൃഗങ്ങളുടെ നിറം, ധ്രുവക്കരടി എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം എന്താണ്, വെള്ള നിറത്തിലാണ് കാണപ്പെടുന്നത്. ടൻഡ്രയിലെ ജനജീവിതം. പൊതുവെ ജനവാസം കുറഞ്ഞ മേഖലയാണ് ടൻഡ്ര. ഇവിടുത്തെ മനുഷ്യജീവിതം മുഖ്യമായും തീരപ്രദേശങ്ങളിൽ മാത്രമായി പരിമിതപ്പെട്ടിരിക്കുന്നു. പീഠഭൂമികളും പർവ്വതങ്ങളും സ്ഥിരമായി മഞ്ഞു മൂടിക്കിടക്കുന്നതിനാൽ തീരെ വാസയോഗ്യമല്ല. ചില നാടോടി ഗോത്രവർഗങ്ങളാണ് ഈ മേഖലയിലെ പ്രധാന ജനവിഭാഗങ്ങൾ. ചുവടെ നൽകിയിട്ടുള്ള പട്ടിക പരിശോധിച്ച് ടൻഡ്ര മേഖലയിലെ വ്യത്യസ്ത ഗോത്രവിഭാഗങ്ങൾ ഏതൊക്കെയാണെന്നും അവർ വസിക്കുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്നും തിരിച്ചറിയൂ. എസ്കിമോസ് അഥവാ ഇന്യൂട്ടുകൾ എവിടെയാണ് വസിക്കുന്നത്? ഗ്രീൻലാൻഡ്, വടക്കൻ കാനഡ, അലാസ്ക. വടക്കൻ അമേരിക്കയുടെ ഭാഗമായി വരുന്നു. ഗ്രീൻലാൻഡ് യൂറോപ്പിന്റെ ഭാഗമാണ്. ലാപ്സ് വടക്കൻ ഫിൻലാൻഡ്, സ്കാൻഡിനേവിയ.
സമോയഡ്സ് സൈബീരിയ, ഏഷ്യയുടെ വടക്ക് ഭാഗം. യാക്കൂട്സ് ലെനാ തടം, വടക്ക് കിഴക്കൻ ഏഷ്യയിൽ വരുന്ന വിഭാഗമാണ് കൊറിയാക്സ് ചുക്ചി. ശ്രദ്ധിച്ചോളാം, ഇമ്പോർട്ടൻ്റ് ആണ്. അധികം നമ്മൾ അധികം കേട്ടിട്ടുള്ളത് ഏതാണ്? എസ്കിമോസ്, ഇന്യൂട്ടുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ബാക്കി വിഭാഗം ആളുകളും അവർ വസിക്കുന്ന സ്ഥലവും പ്രദേശങ്ങളും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഒരു അറ്റ്ലസിൻ്റെ സഹായത്തോടെ ടൻഡ്രയിലെ ഓരോ ഗോത്ര വിഭാഗവും വസിക്കുന്ന മേഖലകൾ കണ്ടെത്തി ലോക ഭൂപട രേഖയിൽ അടയാളപ്പെടുത്തൂ. അതത് മേഖലകളിൽ ഗോത്ര വിഭാഗങ്ങളുടെ പേരുകൾ കൂടി എഴുതി ചേർത്ത് എൻ്റെ ഭൂപട ശേഖരത്തിൽ ഉൾപ്പെടുത്തൂ. ഈ ഭൂപട ശേഖരണം കൃത്യമായി ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു ലക്ഷ്യം തന്നെയായിരിക്കും നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കുക. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള വിശദീകരണം നമുക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കും. വേട്ടയാടലും മത്സ്യബന്ധനവുമാണ് ടൺട്രയിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗങ്ങൾ. ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ ഈ പാഠത്തിൻ്റെ ഏറ്റവും ആദ്യത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു ഇൻട്രഡക്ഷൻ പാർട്ടിൽ പറയുന്നുണ്ട്, ആ സഞ്ചാരി പര്യവേഷണത്തിന് ആയി അവിടെ എത്തുന്ന സമയത്ത് ടൺട്രയിലെ പ്രധാന വിഭാ വിഭവം എന്ന് പറയുന്നത് മീൻ വിഭവമായിരുന്നു അല്ലേ. അതുപോലെ തന്നെ ഭൂമധ്യരേഖാ കാലാവസ്ഥാ മേഖലയിൽ മരച്ചീനി, കപ്പ കൊണ്ടുള്ള വിവിധ തരം ഭക്ഷണങ്ങളാണ് ഉണ്ടാവുക അല്ലേ. അതാണ് അവിടെ ലഭിക്കുന്ന ഉൽപ്പന്നം എന്ന് പറയുന്നത് ഏതാണ്? മരച്ചീനി അല്ലെങ്കിൽ കപ്പയാണ്. ടൺട്ര മേഖലയിൽ അതെന്താണ്? മീനാണ് അല്ലെ, മീൻ വിഭവങ്ങളാണ്. തിമിംഗലങ്ങൾ, സീലുകൾ, കാരിബു, വിവിധതരം മത്സ്യങ്ങൾ, പക്ഷികൾ, രോമമുള്ള മൃഗങ്ങൾ എന്നിവ അവർക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനും ആവശ്യമായതെല്ലാം നൽകുന്നു. ഇവയുടെ എല്ലുകളും മറ്റും ആയുധങ്ങളായും ഉപകരണങ്ങളായും പാത്രങ്ങളായും വരെ ഇക്കൂട്ടർ പ്രയോജനപ്പെടുത്താറുണ്ട്. ഗ്രീൻലാൻഡിലെ പോളാർ എസ്കിമോസ് തങ്ങളുടെ പൂർവികരുടേതിൽ നിന്നും ഏറെ വ്യത്യസ്തമല്ലാത്ത ഒരു പ്രാകൃത ജീവിത രീതിയാണ് നയിക്കുന്നത്. ശൈത്യകാലത്ത് ഇഗ്ലു എന്ന് വിളിക്കുന്ന വീടുകളിൽ താമസിക്കുന്ന ഇവർ വേനൽക്കാലമാകുന്നതോടെ വേട്ടയ്ക്കായും മത്സ്യബന്ധനത്തിനായും മറ്റിടങ്ങളിലേക്ക് കുടിയേറുന്നു. അരുവികളുടെ തീരങ്ങളിൽ മൃഗങ്ങളുടെ തോലുകൊണ്ടുണ്ടാക്കിയ ടെന്റുകളിലാണ് ഇക്കാലയളവിൽ ഇവർ താമസിക്കാറ്. ഹിമക്കരടികളെ പോലും വേട്ടയാടി ഭക്ഷിക്കുന്ന എസ്കിമോകളുണ്ട്. അലാസ്കയിൽ കാണപ്പെടുന്ന എസ്കിമോ വിഭാഗങ്ങളാണ് രോമക്കുപ്പായം ഇട്ട് നിൽക്കുന്നതിന് ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വടക്കൻ കിഴക്കൻ ഏഷ്യയിലെ കൊറിയാസ് വിഭാഗം, സൈബീരിയയിലെ സമോയഡ്സ് വിഭാഗത്തിൻ്റെയും ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ അറുപത് വർഷത്തിനിടയിൽ യൂറോപ്യന്മാരുമായുള്ള സമ്പർക്കത്തിലൂടെ എസ്കിമോകളുടെ ജീവിത രീതിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. തീരദേശ ഗ്രാമങ്ങളിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വീടുകളിലാണ് എസ്കിമോകൾ താമസിക്കുന്നത്. കയാക്കുകൾ എന്ന് വിളിക്കുന്ന തുഴവഞ്ചികൾക്ക് പകരം മത്സ്യബന്ധനത്തിനായി ഇന്നവർ സ്പീഡ് ബോട്ടുകൾ ഉപയോഗിക്കുന്നു. രോമമുള്ള മൃഗങ്ങളെ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്നു. കാനഡയിലെയും അലാസ്കയിലെയും ടൻഡ്ര മേഖലയിലെ പലയിടങ്ങളിലും എസ്കിമോകളുടെ കുട്ടികളെ ആധുനിക ജീവിത രീതിയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പ്രാപ്തരാക്കുന്നതിനായി സ്കൂളുകളും സ്ഥാപിച്ചിട്ടുണ്ട്.
നമ്മൾ ആദ്യം പറഞ്ഞു പ്രാകൃത ജീവിത രീതികളാണ് ഈ എസ്കിമോകൾ പിന്തുടരുന്നത്. എന്നാൽ യൂറോപ്യരുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് വെച്ചിട്ട് അവർ ആധുനികമായിട്ടുള്ള രീതിയിലേക്ക് ജീവിക്കാൻ ശീലിച്ചിട്ടുണ്ട്. മത്സ്യബന്ധനത്തിനായിട്ട് അവർ സ്പീഡ് ബോട്ടുകൾ ഉപയോഗിക്കുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സ്കൂളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. യുറേഷ്യൻ ടൻഡ്രയിലെ മിക്ക ഗോത്രവർഗങ്ങളും മേച്ചിൽപ്പുറങ്ങൾ തേടി റൈൻ ഡീർ കൂട്ടങ്ങളുമായി നാടോടി ഇടയ ജീവിതം നയിക്കുന്നവരാണ്. സൈബീരിയൻ ടൻഡ്രയിൽ രോമത്തിനായി റൈൻഡീർ ഉൾപ്പെടെയുള്ള മൃഗങ്ങളെ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്നതിനായി ധാരാളം വിശാല ഫാമുകളും കാണാം. ഇവിടെ റൈൻഡീറുകളുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, ഫാമുകൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, മഞ്ഞു മൂടി കിടക്കുന്ന സ്ഥലങ്ങളിൽ ഒരു പുൽവർഗം പോലും നമുക്കവിടെ കാണപ്പെടുന്നില്ല, പച്ചപ്പുകളൊന്നും തന്നെയില്ല. അവിടെ റൈൻഡീർ മേയുന്ന ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടൻഡ്ര മേഖലയിലെ ധാതുഖനനം നിരവധി പുതിയ വാസയിടങ്ങൾ രൂപപ്പെടുത്തുന്നതിന് കാരണമായി. ടൻഡ്ര മേഖലയുടെ തെക്ക് ഭാഗത്ത് അനുകൂല കാലാവസ്ഥാ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ചിലയിടങ്ങളിൽ കുറഞ്ഞ കാലയളവ് കൊണ്ട് പാകമാകുന്ന ധാന്യങ്ങളും കൃഷി ചെയ്യാറുണ്ട്. തെക്ക് ഭാഗം എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി എന്തായിരിക്കും, തണുപ്പ് കുറഞ്ഞ ഇടങ്ങളാവും. അവിടെ ഗ്ലാസിൻ്റെ അല്ലേ, ഗ്ലാസ് നമ്മൾ ഹരിത ഗൃഹം ഹരിതഗൃഹങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഗ്ലാസിൻ്റെ ഉള്ളിലുള്ള ധാന്യ കൃഷി രീതിയും ടൻഡ്ര മേഖലയിൽ പരീക്ഷിക്കുന്നുണ്ട്. അതായത് ഗ്ലാസിൻ്റെ ഉള്ളിൽ കിട്ടുന്ന താപനിലയെ എന്ത് ചെയ്യാം, തടഞ്ഞു നിർത്തുന്നതിന്, ഭൗമവികിരണത്തെയൊക്കെ തടഞ്ഞു നിർത്തുകയും ചൂട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടുള്ള രീതിയാണ് ഈ മേഖലയിൽ ഉപയോഗിക്കുന്നത്. ഇനി ഇഗ്ലു എന്താണ്? ടൻഡ്ര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന എസ്കിമോകൾ മഞ്ഞുകട്ടകൾ വെട്ടിയെടുത്ത് അടിത്തട്ട് വൃത്താകൃതിയിലും മുകൾ ഭാഗം മകുടത്തിന്റെ ആകൃതിയിലും നിർമ്മിച്ചിട്ടുള്ള താൽക്കാലിക വാസയിടങ്ങളെ നമ്മൾ എന്തു പറയുന്നു? ഇഗ്ലു എന്ന് പറയുന്നു. യൂണിറ്റിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ഒരു ചിത്രം കണ്ടിരുന്നു. എന്താണവ? ഡോഗ് സ്ലെഡ്ജുകളാണ്. ഗതാഗതത്തിനായി മഞ്ഞിലൂടെ തെന്നി നീങ്ങുന്ന പ്രത്യേകതരം വണ്ടികൾ ടൻഡ്ര പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. നായ്ക്കൾ വലിച്ചുകൊണ്ടുപോകുന്ന ഇവയെ സ്ലെഡ്ജുകൾ എന്ന് വിളിക്കുന്നു. ഇനി ടൻഡ്രയും കാലാവസ്ഥാ വ്യതിയാനവും. ആഗോളതലത്തിൽ കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നുവെന്ന് നിങ്ങൾ മുൻ അധ്യായത്തിൽ മനസ്സിലാക്കിയില്ലേ? കാലാവസ്ഥാ വ്യതിയാനം സാരമായി ബാധിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് ടൻഡ്ര മേഖല. ആഗോളതാപനത്തിന്റെ ഫലമായി ടൻഡ്ര മേഖലയിലെ ഐസ് പാളികൾ അഥവാ പെർമ ഫ്രോസ്റ്റ് ഗണ്യമായ തോതിൽ ഉരുകുന്നു. ഇത് ഇവിടുത്തെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെയും പാരിസ്ഥിതിക സന്തുലനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ആഗോളതാപനം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഹരിതഗൃഹ വാതകങ്ങളുടെ ഗണ്യമായിട്ടുള്ള വർധനവ് നമ്മുടെ ആഗോള വ്യവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സൗരവികിരണത്തിന്റെ തോത് വർദ്ധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ ചർച്ച ചെയ്തു. അതിൻ്റെ ഫലമായി മഞ്ഞുരുകുന്നു. ഇതൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് സാരമായി ബാധിക്കുന്ന മേഖല ഏതാണ്? ടൻഡ്ര മേഖലയാണ്.
തികച്ചും വ്യത്യസ്ത കാലാവസ്ഥാ വൈവിധ്യങ്ങൾ പുലർത്തുന്ന രണ്ട് മേഖലകളുടെ ഭൂമിശാസ്ത്ര സവിശേഷതകളെക്കുറിച്ചാണ് നാം ഇതുവരെ ചർച്ച ചെയ്തത്. പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള സാങ്കല്പിക യാത്രാക്കുറിപ്പുകൾ വായിച്ചല്ലോ. ഭൂമധ്യരേഖാ പ്രദേശത്തു നിന്നും ടൻഡ്ര മേഖലയിലേക്ക് യാത്ര ചെയ്യുന്ന ഈ പര്യവേഷകൻ നിങ്ങളാണെന്ന് സങ്കല്പിക്കുക. ചുവടെ നൽകിയിട്ടുള്ള സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ട് മേഖലകളെയും താരതമ്യം ചെയ്തുകൊണ്ട് ഒരു യാത്രാ വിവരണം തയ്യാറാക്കൂ. അനുയോജ്യമായ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി യാത്രാ വിവരണം മനോഹരമാക്കാൻ ശ്രദ്ധിക്കുമല്ലോ. പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലൂടെ സഞ്ചരിച്ചത് നാം ഓരോരുത്തരാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് യാത്രാ വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായി ചെയ്യുക. ഏത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അതൊന്ന് രസകരമായി ചിത്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള സൂചകങ്ങളും കൊടുത്തിട്ടുണ്ട്. വർഷം മുഴുവൻ ഉയർന്ന താപനില ലഭിക്കുന്ന ഭൂമധ്യരേഖ കാലാവസ്ഥാ മേഖലയുടെയും അതിതീവ്ര ശൈത്യം അനുഭവപ്പെടുന്ന ടൻഡ്ര കാലാവസ്ഥാ മേഖലയുടെയും സവിശേഷതകളിലൂടെയാണ് നാം കടന്നുപോയത്. ഇവയിൽ നിന്നും വ്യത്യസ്തമല്ല നാം ജീവിക്കുന്ന പ്രദേശം. എത്രത്തോളം വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ ഭൂമി. ഈ വൈവിധ്യങ്ങളോട് അനുരൂപണം സാധ്യമാക്കി ഓരോ പ്രദേശങ്ങളിലും അതിജീവിക്കുന്ന സസ്യജന്തുജാലങ്ങളെയും മനുഷ്യരെയും നാം കണ്ടു. ഈ വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പരിസ്ഥിതിയോട് താതാത്മ്യം പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ് നമ്മുടെ കർത്തവ്യം. അപ്പോൾ ഭൂമധ്യരേഖ കാലാവസ്ഥയിൽ എന്താണ് അതിരൂക്ഷമായിട്ടുള്ള ചൂടും ടൻഡ്ര മേഖലയിൽ അതിശൈത്യവുമാണ് അനുഭവപ്പെടുന്നത്. രണ്ട് കാലാവസ്ഥയായാലും എക്സ്ട്രീം ലെവലാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. തുടർന്നിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെയും ഒന്ന് വായിച്ച് മനസ്സിലാക്കി ചെയ്യാൻ നോക്കുക. ഉത്തരങ്ങൾ പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റ്, മഴക്കാടുകളിൽ നിന്നും മഞ്ഞുരുകാത്ത നാട്ടിലേക്ക്. കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ എന്ത് ചെയ്യാം, നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് പഠിക്കുക. ഓക്കെ.
Thank you for watching. Stay tuned.